ഇതാ നമ്മൾ പ്രയാഗ്രാജിൽ എത്തിയിരിക്കുന്നു. പ്രയാഗ്രാജിൽ പുണ്യസ്നാനം നടത്തുവാനാണ് വന്നത്. ഗംഗ, യമുന രണ്ട് സൈഡിൽ നിന്നും ഒഴുകി വരുന്നു. നടുവിൽ നിന്ന് സ്വയംഭുവായി സരസ്വതി നദിയും ഉണ്ടാവുന്നു. ഈ ത്രിവേണി സംഗമസ്ഥാനത്ത് സ്നാനം നടത്തുന്നത് അത്യുത്തമമാണ്. എല്ലാ ജന്മങ്ങളിലുള്ള പാപങ്ങളും നിവാരണം ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. നാലു കൊല്ലം കൂടുമ്പോൾ കുംഭമേള നടക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഇവിടെ അതിഗംഭീരമായ കുംഭമേള നടന്നിരുന്നു. അന്നൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഇന്നൊരു ലേശം തിരക്കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുണ്യസ്നാനത്തെ വേണ്ടി ഉള്ള യാത്രയിലാണ് നമ്മുടെ യാത്രാംഗങ്ങൾ. അതാ അയാൾ കാണിച്ചു തരുന്നു, ഗംഗ ഇന്ന സ്ഥലത്തുനിന്ന് വരുന്നു, യമുന ഇവിടെ നിന്ന് വരുന്നു, അതാ സരസ്വതി അടിയിൽ നിന്ന് വരുന്നു എന്നാണ് ആ ഹിന്ദിക്കാരൻ പറയുന്നത്. അപ്പോൾ ഈ ജന്മത്തിലെ എല്ലാ കറകളും മാറ്റി ഈ പുണ്യസ്നാനം നടത്തുന്നത് അത്യുത്തമമാണ്. പറ്റുമെങ്കിൽ എല്ലാ ഹിന്ദു ജനങ്ങളും ഭക്തിയുള്ളവരും ഹിന്ദു സംസ്കാരത്തെ ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടി നമ്മൾ ഈ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കുന്നത് അത്യുത്തമമാണ്. അതാ അങ്ങു ദൂരെ ഒരു കോട്ട കാണുന്നു. ആ കോട്ട അശോക ചക്രവർത്തി നിർമ്മിച്ചതാണ്. പിന്നെ മുഗളന്മാരുടെ തേരോട്ടം നടത്തി ഹിന്ദുക്കളുടെയെല്ലാം പിടിച്ചെടുക്കുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. അങ്ങനെ അക്ബർ പിടിച്ചെടുത്ത് ആ കോട്ടയെ അക്ബർ കോട്ട എന്ന് നാമകരണം ചെയ്തു.
ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുന്നത് പാപനാശിനിയാണ്. പാപവിമുക്തമാകുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയോടെ എല്ലാവരും നടത്തുക. അത് അങ്ങ് ചക്രവാളത്തിൽ സൂര്യൻ ഉദിച്ചു വരുന്നതെല്ലാം കാണാം. ആഹാ, എന്തൊരു പ്രകൃതി സുന്ദരമായ കാഴ്ചകളാണ്. അതാ അശോക ചക്രവർത്തിയുടെ കോട്ട അക്ബർ കോട്ടയായി മാറിയിരിക്കുന്നു.